ഗോപിനാഥ് മുതുകാട് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ആരംഭിച്ച ജാലവിദ്യയ്ക്ക് കോഴിക്കോടിന്റെ മണ്ണിൽ തന്നെ നാളെ വിരാമം കുറിക്കും. പഴയ ട്രൂപ്പ് അംഗങ്ങൾക്കൊപ്പമാണ് മുതുകാട് തന്റെ അവസാന പ്രൊഫഷണൽ മാജിക് ഷോയുമായി വേദിയിലെത്തുന്നത്.
ജാലവിദ്യയുടെ അമരക്കാരൻ ഗോപിനാഥ് മുതുകാടിന് തന്റെ ജീവിതമായിരുന്ന മാന്ത്രിക വിദ്യയെക്കുറിച്ച് പറയാൻ കഥകൾ ഒരുപാടുണ്ട്. കോഴിക്കോടും പ്രസ് ക്ലബും മാധ്യമപ്രവർത്തകരും തുടങ്ങി മുതലക്കുളത്ത് 1987-ൽ ആദ്യമായി അരങ്ങിൽ മാന്ത്രികത തീർത്ത അനുഭവങ്ങൾ ഓർത്തുകൊണ്ടാണ് വിസ്മയലോകത്തോട് വിട പറയാൻ ഒരുങ്ങുന്നത്.
4 വർഷം മുമ്പ് ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ മാജിക്കിൽ നിന്ന് വിട പറഞ്ഞു. അതൊരു ഒരു പ്രത്യേക മൊമെൻ്റായിരുന്നു. ഇന്ത്യൻ യൂത്ത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ വീണ്ടും അവരുടെ ഒരു 50-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് വിളിച്ചപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഞാൻ പഴയ ഓർമ്മകളിലേക്കും പഴയ പോസ്റ്ററുകളിലേക്കും പഴയ ചിത്രങ്ങളിലേക്കും കടന്നു പോയപ്പോൾ വീണ്ടും ഒരാഗ്രഹം, ഒരു ഷോ നടത്തണമെന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ഒരു തീരുമാനമെടുത്തു, ഒരു പ്രോഗ്രാം കൂടി നമുക്ക് നടത്തണം. പക്ഷേ it's A special show. ആ ഷോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യം ഷോ നടത്തിയ കോഴിക്കോടിനോടുള്ള എൻ്റെ കടപ്പാട്, എന്നെ കഥ പറഞ്ഞ് ജാലവിദ്യക്കാരനാക്കിയ എൻ്റെ അച്ഛനോടുള്ള കടപ്പാട്, എന്നെ മാജിക് പഠിപ്പിച്ച ഗുരുക്കന്മാരോടുള്ള കടപ്പാട്, എന്നെ പഠിപ്പിച്ച അധ്യാപകരോടുള്ള കടപ്പാട്, ഇതെല്ലാം കൂടി പറഞ്ഞു വെക്കുന്നൊരു പ്രോഗ്രാമാണ് ഇല്യൂഷൻ ടു ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന പരിപാടി.
ജാലവിദ്യ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന ആത്മവിശ്വാസം പകർന്നു നൽകിയ തന്റെ പിതാവിനു വേണ്ടിയുള്ള സമർപ്പണമാണ് പ്രൊവിഡൻസ് കോളേജിൽ വൈകിട്ടൊരുങ്ങുന്ന ജാലവിദ്യ പരിപാടി. 50-ലേറെ വർഷം നീണ്ടുനിന്ന ഇന്ദ്രജാല ലോകത്തിന് വിരാമം കുറിക്കുന്നതിന്റെ കാരണങ്ങൾ പങ്കുവെക്കുന്നതാണ് ഗോപി മുതുകാടിന്റെ അവസാന illusion to inspiration show. Kerala Vision News, Kozhikode.
Malappuram Puthanathani വെട്ടിച്ചിറയിൽ ration കടയിലേക്ക് അരിച്ചാക്കുകളുമായി പോയ ലോറി മറിഞ്ഞു. ഗോഡൌണിൽ നിന്ന് റേഷൻ കടകളിലേക്ക് പോയ